Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കുന്നത്, നമ്മളിപ്പോൾ ഒരാളുകളെ പറ്റി പറയാൻ വേണ്ടി സം വൺ അല്ലെങ്കിൽ എവ്രി വൺ എന്നൊക്കെ പറയാറുണ്ട്. അതല്ലെങ്കിൽ സ്ഥാനങ്ങളെപ്പറ്റി സംതിങ് എന്നൊക്കെ പറയാറുണ്ട്. സ്ഥലങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ സംവെയർ എന്ന് പറയാറുണ്ട്, നോവെയർ എന്ന് പറയാറുണ്ട്, എവ്രിവെയർ എന്ന് പറയാറുണ്ട്. ഇതൊക്കെ എവിടെയാണ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നുള്ളതാണ് നമ്മൾ ഈ സെക്ഷനിൽ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഏതൊക്കെ വാക്കുകളാണ് ഉള്ളത് പറയാൻ വേണ്ടി എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, എൻ്റെ വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട് ചാപ്റ്റർ വൈസ് ആയിട്ട് എവിടെയാണ് കൊടുത്തിരിക്കുന്നത്, ഓർഡറിൽ എവിടെയാണ് കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ താഴെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടതിന് ശേഷം അതിൻ്റെ അകത്തുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം സംശയം ചോദിക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ വളരെ വിശദമായിട്ട് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു വീഡിയോ ഡിക്ഷണറി ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് വേണ്ടി വീഡിയോ ഡിക്ഷണറി ഉണ്ടാക്കിയിട്ടുണ്ട്. വാക്കുകൾ ഉപയോഗിച്ച് നന്നായിട്ട് ഏകദേശം 14 ചാപ്റ്ററാണ് വീഡിയോ ഡിക്ഷണറി ഉള്ളത്. അല്ലാതെ നമ്മൾ ഏകദേശം 80ഓളം ചാപ്റ്റർ ചെയ്ത് കഴിഞ്ഞു ഇംഗ്ലീഷിൻ്റെ. 14 ചാപ്റ്ററോളം ഏകദേശം മറ്റേ ഡിക്ഷണറിയുടെ. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അങ്ങനെയാണ് എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക ഫേസ്ബുക്കിൽ. അതുപോലെ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാൻ പറ്റും, ഞാൻ റിപ്ലൈ ചെയ്യുന്നതാണ് എല്ലാവർക്കും ഫേസ്ബുക്കിൽ. തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ചോദിക്കാവുന്നതാണ്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം, ഇതിനകത്ത് നമ്മൾ മനുഷ്യനെ പറ്റി പറയുകയാണെങ്കിൽ, അപ്പോൾ റെഫറിങ് ടു പീപ്പിൾ, അപ്പോൾ മനുഷ്യനെ പറ്റി പറയുകയാണെങ്കിൽ സം വൺ അല്ലെങ്കിൽ സംബഡി എന്ന് പറഞ്ഞാൽ ഒരേ അർത്ഥമാണ്, ആരോ എന്നാണ് അതിൻ്റെ അർത്ഥം. ആരോ ഒരാൾ, ആരോ. എനി വൺ എവ്രി അല്ലെങ്കിൽ എനിബഡി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും, എനി വൺ. നമ്മളിപ്പോൾ ഒരാൾ ചോദിക്കുക, നിങ്ങൾ ആരെല്ലാം ഒരാൾ ചെയ്യുക, എനി വൺ. എവ്രി വൺ അല്ലെങ്കിൽ എവ്രിബഡി എന്ന് പറഞ്ഞാൽ എല്ലാവരും. നോ വൺ അല്ലെങ്കിൽ നോബഡി എന്ന് പറഞ്ഞാൽ ആരും തന്നെ ഇല്ല. നോ വൺ ആരും തന്നെ, അതായത് ആരും തന്നെ ഇല്ലെന്നുള്ളതാണ് നോ വൺ അല്ലെങ്കിൽ നോബഡി. ഇനി സാധനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ സംതിങ് എന്ന് പറഞ്ഞാൽ എന്തോ ഒന്ന്, എനിത്തിങ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും, എനിത്തിങ് നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും തരാൻ പറയത്തില്ല, അപ്പോൾ എനിത്തിങ്. ഇനി എവറിത്തിങ് എന്ന് പറഞ്ഞാൽ എല്ലാം, സകലതും. നത്തിങ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഇനി സംവെയർ എന്ന് പറഞ്ഞാൽ എങ്ങാണ്ടൊരിടത്ത് അല്ലെങ്കിൽ ഏതോ ഒരിടത്ത്. സംവെയർ സ്ഥലങ്ങളെപ്പറ്റി പറയാനാണെങ്കിൽ സംവെയർ എന്ന് പറഞ്ഞാൽ ഏതോ എങ്ങാണ്ടൊരിടത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത്. എനിവെയർ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരിടത്ത്, എനിവെയർ. ഇനിയിപ്പോൾ അടുത്ത് എവ്രിവെയർ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എന്നാണ് എൻ്റെ അർത്ഥം, എവ്രിവെയർ. നോവെയർ എന്ന് പറഞ്ഞാൽ ഒരിടത്തുമില്ല, നോവെയർ. നോവെയർ എന്ന് പറഞ്ഞാൽ ഒരിടത്തുമില്ല.
അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കാം. ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, കുറച്ച് സെൻറ്റൻസ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും ഇതൊന്ന് പരിശോധിക്കാം. അപ്പോൾ someone is waiting for you outside എന്ന് പറഞ്ഞാൽ ആരോ ഒരാൾ നിനക്ക് വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. സം വൺ ആരാന്നിടത്തില്ല. Okay, I have something for you in my bag. നിനക്ക് വേണ്ടി ഞാൻ എന്തോ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് എന്നെങ്കിൽ നമ്മൾ പറയത്തില്ല, എന്തോ ഒരു സാധനം ഞാൻ നിനക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ബാഗിനകത്തുണ്ട്. I have left my glasses somewhere. I have left എന്ന് പറഞ്ഞാൽ ഞാൻ എവിടെയോ എൻ്റെ ഗ്ലാസസ് വെച്ചു. സംവെയർ എനിക്കറിയത്തില്ല എവിടെയാണ്, സംവെയർ എവിടെയെങ്കിലും ഒരിടത്ത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിത് മനസ്സിലാകുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പുറകിലത്തെ ചാപ്റ്ററുകളിലേക്ക് പോവുക. അപ്പോൾ അവിടെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു സംശയമുണ്ട്, നിങ്ങൾ ചാപ്റ്റർ നമ്പർ 1 തൊട്ട് താഴത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഓർഡറിൽ നിങ്ങൾക്ക് ചാപ്റ്റർ കിട്ടും. അപ്പോൾ അതിനകത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ചാപ്റ്റർ നമ്പർ 1 തൊട്ട് അപ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാകത്തില്ല നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഞാൻ നിങ്ങളെ ഉദ്ദേശിക്കുന്നത് പഠിച്ചു കഴിഞ്ഞെന്നുള്ളതാണ്. അപ്പോൾ ഒരു ചാപ്റ്റർ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അടുത്ത ചാപ്റ്ററിലേക്ക് പോവുക. ചിലപ്പോൾ നിങ്ങൾ ഒരു തവണ കണ്ടാലായിരിക്കും പഠിക്കുന്നത്, ചിലപ്പോൾ 100 തവണ കണ്ടാലായിരിക്കും, ചിലപ്പം 10,000 തവണ കണ്ടാലായിരിക്കും പഠിക്കുന്നത്. പക്ഷേ അത് പ്രശ്നമുള്ള കാര്യമല്ല, നിങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അടുത്ത് I don't have anywhere to go എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു സ്ഥലവുമില്ല പോകാൻ വേണ്ടി, ഒരിടത്തുമില്ല. Okay, anyone can do this work. ആരെങ്കിലും ഒരാൾ ഈ പണി ചെയ്യാൻ പറ്റും. Anyone can. Is there anybody inside? അല്ലെങ്കിൽ എനി വൺ എന്നുള്ള എനിബഡി, ആരെങ്കിലും ഉണ്ടകത്ത്, എനിബഡി, അല്ലെങ്കിൽ is there anyone inside എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ anybody. Anything can happen tomorrow. എന്ത് വേണമെങ്കിലും സംഭവിക്കാം, നാളെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ ബോസ് വരികയാണ്, അപ്പോൾ നാളെ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. നമ്മൾ പറയുന്നത് anything can happen tomorrow. Okay, അല്ലെങ്കിൽ റിസൾട്ട് വരുവാണ്, അപ്പം നമുക്ക് പറയാം പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് നോക്കാം, ഈ you always loses something എന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴും എന്തെങ്കിലും അവൻ്റെ എന്തെങ്കിലും അവൻ നഷ്ടപ്പെടും. He always loses everything, something അല്ല എവറിത്തിങ് എന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴും എല്ലാം അവനെ നഷ്ടപ്പെടും. അപ്പോൾ അവൻ്റെ ഒരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എപ്പോഴും ഇങ്ങനെ എല്ലാം നഷ്ടപ്പെടും. അത് ഉദാഹരണം പറഞ്ഞാൽ. ഇനിയിപ്പം എവറി വൺ should pay എന്ന് പറഞ്ഞാൽ എന്നാ? എല്ലാവരും പേ ചെയ്യണം. Everyone should pay. ഇപ്പം നമ്മളിപ്പം ഒരു സിനിമാ തിയേറ്ററിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം 3 വയസ്സുള്ളവർക്ക് ഇളവുണ്ട്, താഴെയുള്ളവർക്ക് ഇളവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഇളവില്ലെന്ന് എന്ന് കൂട്ടിക്കും. അപ്പോൾ എന്താണ്? എവറി വൺ should pay, എല്ലാവരും പേ ചെയ്യും. I have searched my pen everywhere എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ പേന എല്ലായിടത്തും സെർച്ച് ചെയ്തു. I have searched my pen everywhere. Nobody believes in your silly story എന്ന് പറഞ്ഞാൽ എന്നാ? ആരും നിൻ്റെ ഈ സ്റ്റോറി സില്ലി എന്ന് പറഞ്ഞാൽ എന്നാ? സില്ലി സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഓ അത് ഒരു നമ്മൾ പറയത്തില്ല, നിൻ്റെ ഈ പിന്നെ സില്ലി ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ യാതൊരു വിലയില്ലാത്ത ഈ സ്റ്റോറി ആരും പിന്നെ വിശ്വസിക്കത്തില്ല. അപ്പം നമ്മളൊരു വലിയ കെട്ടുകഥയൊക്കെ ആയിട്ടിരുന്ന ഒരാളോട് പറഞ്ഞെങ്കിൽ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. നോബഡി, ആരും നിൻ്റെ ഇത് വിശ്വസിക്കത്തില്ല. നത്തിങ് ഹാപ്പൻഡ്, ഒന്നും സംഭവിച്ചില്ല. Nothing happened.
I've got nowhere to go. I have got nowhere to go എന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ ഒരു സ്ഥലവുമില്ല. അതാണ് I have got nowhere to go.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.